Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലഡുവാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ചക്കക്കുരു കൊണ്ടുള്ള ലഡുവാണ്. ഇതിന് ചക്കക്കുരു നന്നായിട്ട് ചിരണ്ടി നന്നായിട്ട് കഴുകി അത് രണ്ട് കഷ്ണങ്ങളാക്കി ഇതാ ഇതുപോലെ ഒരു ചട്ടിക്കകത്ത് ആ ചട്ടിക്കകത്തിട്ടിട്ട് അല്പം ഉപ്പ്, അതൊരു കാ ടീസ്പൂൺ ഉപ്പ് മതി. അതുപോലെ ഒരു ശകലം മഞ്ഞൾ, ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നിളക്കി അടുപ്പേ വെച്ച് വേവിക്കണം. ആദ്യം ഇതൊന്ന് തിളച്ച ശേഷം സിമ്മിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കാരണം ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ അടുപ്പേ വെച്ചു, ഇത് ഒന്ന് തിളച്ചിട്ടുണ്ട്. നമ്മൾ സിമ്മിലിട്ടൊന്ന് വേവിക്കുക. ചക്കക്കുരുവിലെ വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് പറ്റിക്കഴിയുമ്പം നമുക്കൊന്ന് താത്ത് വെച്ച് ഉടച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ താത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു തവി കൊണ്ട് ഒന്ന് ഉടയ്ക്കുകയാണ്. ഇതുപോലൊന്ന് ഉടച്ചെടുക്കണം. നമ്മളിതിനകത്തോട്ട് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര, കിസ്മിസ്, ഒരു ശകലം അണ്ടിപ്പരിപ്പ് കഷ്ണങ്ങളാക്കിയും എടുത്തിട്ടുണ്ട്. നെയ്യ് അടുപ്പേൽ ഉരുകാൻ വെച്ചിരുന്നു, അത് ഉരുകിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ട ശേഷം ഒന്ന് നിരത്തിയിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് സിറപ്പാക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച ശേഷം ഇതിനകത്തോട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം.
തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ചെറിയൊരു തിള വരുമ്പം ഇതിനകത്തോട്ട് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കുക. നമുക്ക് ചക്കക്കുരു കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് നമുക്കൊരു ശകലം ജീരകം, ഈ ഇതിന് നല്ല സ്വാദ് കിട്ടും. ഒരു ശകലം ജീരകം ഒന്ന് പൊടിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇത് ഇളക്കി ഒന്ന് കുറുകി കിട്ടണം. കുറുകി വരുമ്പം ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി നന്നായിട്ട് തോർന്ന് വരുമ്പം നമ്മൾ താത്ത് വെക്കുക. നന്നായിട്ട് കുറുകി വരാറായിട്ടുണ്ട്. ശക്കലത്തിൻ്റെ താമസമേ ഉള്ളൂ. നമുക്ക് അണ്ടിപ്പരിപ്പ് നമുക്ക് ഇത് കുറുകി വന്നിട്ടുള്ളതുകൊണ്ട് അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം കിസ്മിസ് ഞാൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുകയാണ്. അതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം തീ അണച്ച് താത്ത് വെച്ച് ആറിക്കഴിയുമ്പോൾ ചെറു ഉരുളുകളാക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ലഡുവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ. എനിക്ക് സബ്ബൊക്കെ വളരെ കുറവാണ്. എല്ലാവരും എനിക്കൊന്ന് സബ് ചെയ്ത് തരണം കാണുന്നവരൊക്കെ. അപ്പം നമ്മുടെ ചക്കക്കുരു ലഡു ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.